അസ്സലാമു അലൈക്കും. അവക്കാഡോ രണ്ട് പഴം മേടിച്ചതാണ്. പഴം തിന്ന് കഴിഞ്ഞ് ഇത് മുളയ്ക്കുമോ എന്ന് പരീക്ഷിച്ച് നോക്കിയേക്കണതാണ്. ആദ്യം വേരാണല്ലോ വരുന്നത്. അപ്പോൾ വേര് വന്ന് തുടങ്ങി കണ്ടോ, വേര് വന്ന് തുടങ്ങിയിട്ടുണ്ട്. വേര് വന്നിട്ടല്ലേ മുള വന്നേ. ഇത് നമുക്ക് കുറച്ച് ദിവസമായി ഞങ്ങളിങ്ങനെ വെള്ളത്തിലിറക്കി വെച്ചിരിക്കുന്നു. ഇനി നമുക്കിത് കണ്ടോ, വേര് വന്ന ഭാഗം താഴോട്ടിങ്ങനെ ഒരല്പം വെള്ളത്തിൽ കണ്ടോ, ലേശം വെള്ളത്തിൽ കുറച്ച് ദിവസം ഇങ്ങനെ വെച്ച് നോക്കാം. ഇങ്ങനെ എന്നും വെള്ളം മാറി മാറി വെക്കണം. ഇതിലും അതുപോലെ തന്നെ കണ്ടോ, വേര് തന്നെ കണ്ടോ. ഇനി ഇത് അല്പം വെള്ളമെടുത്ത് അല്പം വെള്ളത്തിൽ ഇങ്ങനെ മുള വേരുള്ള ഭാഗം കീഴ്പോട്ട് വെക്കുക. എല്ലാ ദിവസവും വെള്ളം മാറി വെക്കണം. രണ്ട് ഇലയാകുന്നത് വരെ, മുളച്ച് രണ്ട് ഇലയാകുന്നത് വരെ ഇത് നമ്മളിങ്ങനെ തന്നെ വെച്ച് നോക്കട്ടെ. നമ്മുടെ നാട്ടിൽ അവക്കാഡോ ഉണ്ടാവുമെന്നറിയണ്ടേ, ഉണ്ടാകുന്നുണ്ട്.